The ജേർണലിസ്റ്റിലേക്ക്. israel hamas യുദ്ധം അതിൻ്റെ ഏറ്റവും ക്രൂഷ്യലായ നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. israel ഇനെ ഏത് വിധത്തിലും തകർത്തു തരിപ്പണമാക്കുക, വേണ്ടി വന്നാൽ netanyahuവിനെ വധിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ തുടരുക എന്ന നിലയിലേക്ക് ഹിസ്ബുള്ള തങ്ങളുടെ യുദ്ധരീതികൾ കടുപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വന്ന രണ്ട് വാർത്തകൾ നമ്മൾ പരിശോധിക്കുക. ഒന്ന്, ടെല്ലവീവിലേക്ക് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നിരവധി ആക്രമണങ്ങൾ, അതായത് റോക്കറ്റ് ആക്രമണങ്ങളും അതുപോലെ തന്നെ കൂറ്റൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ആക്രമണവും രണ്ടും ഏതാണ്ട് ഒരേ സമയത്താണ് നടക്കുന്നത്. ഇതാദ്യമായാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും ശക്തമായ രീതിയിലുള്ള സ്ഫോടക വസ്തുക്കളും റോക്കറ്റുകളും ടെല്ലവീവ് എന്ന തലസ്ഥാന നഗരിയിലേക്ക് എത്തുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് പ്രകോപനം വർദ്ധിക്കുകയാണ്, പ്രതികാരവാജ്ഞ വർദ്ധിക്കുകയാണ്. ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെടിനിർത്തൽ ചർച്ചയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളോ കൊണ്ട് യുദ്ധം അവസാനിക്കുകയോ israel പിന്മാറുകയോ ചെയ്യുന്നൊരു സാഹചര്യമില്ല എന്ന് ഏറെക്കുറെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു ഹിസ്ബുള്ള എന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള ശക്തമായ ആക്രമണങ്ങളുടെ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതായത് ഈ israel hamas യുദ്ധം തുടങ്ങിയ കാലം മുതൽ തന്നെ ഹിസ്ബുള്ള israel ഇന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അത് വടക്കൻ israel കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന കിരിയത് ഷിമോന മുനിസിപ്പാലിറ്റി അടക്കമുള്ള ചില പ്രത്യേക പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചോ മാത്രമായിരുന്നു. അതായത് lebanon അതിർത്തിയിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള israel ഇൻ്റെ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയുന്ന പ്രദേശങ്ങൾ. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി, കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് ഒരു 60 ദിവസത്തോളമായി ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളുടെ തോത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. അത് പേജർ ആക്രമണവും അതുപോലെ തന്നെ വോക്കി ടോക്കി ആക്രമണം, ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം, യഹിയ സിൻവാറിന്റെ കൊലപാതകം, ഹസൻ നസറുള്ളയുടെ കൊലപാതകം, അങ്ങനെ israel ഒരു വശത്ത് യുദ്ധം കടുപ്പിക്കുകയും ഹിസ്ബുള്ളയുടെയും hamas ഇന്റെയും അന്ത്യമായി എന്ന് netanyahu പ്രഖ്യാപിക്കുകയും തന്ത്രപ്രധാന മേഖലകളിൽ ആക്രമണം നടത്തുകയും തലവന്മാരെ ഒന്നൊന്നായി കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തതോടുകൂടി ഹിസ്ബുള്ളയെ സംബന്ധിച്ച് പക വർദ്ധിക്കുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ഓരോ ദിവസവും israel ഇന്റെ നേതൃത്വത്തിൽ ലെബനനുള്ളിലേക്ക് വ്യോമാക്രമണങ്ങൾ കടുപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അതും ലെബനനിലെ ജനവാസ മേഖലകൾ ഒന്നൊന്നായി നോട്ടമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് നടന്നത്. ഈ സാഹചര്യത്തിലാണ് israel ഇന് നേരെ ശക്തമായ തിരിച്ചടി കൊടുക്കണം എന്നു തന്നെ ഹിസ്ബുള്ള തീരുമാനിക്കുന്നത്. അതായത് മുമ്പുണ്ടായിരുന്നത് ആക്രമണങ്ങൾ, ആക്രമണങ്ങൾക്കുള്ള പ്രത്യാക്രമണങ്ങൾ എന്ന നിലയിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ israel ഇന് നേരെ ഏത് വിധേനയും കടന്നാക്രമിക്കുക എന്ന നിലയിലേക്ക് ഹിസ്ബുള്ള എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പൊ ടെല്ലവീവ് എന്ന തലസ്ഥാന നഗരി തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് നിരന്തരമായി അവിടേക്ക് ആക്രമണം നടത്തുന്നതിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. ഹിസ്ബുള്ള ഇനി ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
israel ലെബനനിലേക്ക് ആക്രമണം കടുപ്പിക്കുകയും ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇനി israel ഇനെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ israel ഇന് തിരിച്ചടി കൊടുക്കാനോ ഞങ്ങളും കളത്തിൽ ഇറങ്ങേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഹിസ്ബുള്ള പ്രധാനമായി israel ഇൻ്റെ തലസ്ഥാന നഗരി ഉൾപ്പെടെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് അതാണ്. പലരും കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട് israel ഇനൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ israel ഇലുണ്ട് എന്നൊക്കെ ഇപ്പോഴും കുറേ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അവർക്കൊന്നും മറുപടി കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും israel ഇൻ്റെ നില പരുങ്ങലിൽ തന്നെയാണ്. israel ഇൻ്റെ തന്ത്രപ്രധാനമായ നഗരങ്ങൾ, ഹൈഫ നഗരം ഒരു പ്രേത നഗരമായി മാറി, സഫേദ് ഉൾപ്പെടെയുള്ള പല നഗരങ്ങളും ടെൽ അവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലൊക്കെ നിരന്തരമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന് നേരെ വീണ്ടും ആക്രമണമുണ്ടായി എന്ന വാർത്തയും വന്നു. അതായത് israel പ്രധാനമന്ത്രി netanyahuവിന്റെ വസതിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ശനിയാഴ്ച 2 ഫ്ലാഷ് ബോംബുകൾ netanyahuവിന്റെ സിസേറിയയിലുള്ള വസതിയിൽ പതിക്കുകയായിരുന്നു. netanyahu അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആളപായമൊന്നും ഉണ്ടായില്ലെങ്കിലും netanyahuവിനെയും അല്ലെങ്കിൽ ഈ ടെൽ അവീവ് എന്ന് പറയുന്ന നഗരത്തെയും തലസ്ഥാന നഗരത്തെയും ഒക്കെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഹിസ്ബുള്ള എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറുവശത്ത് hamas ഇന്റെ നേതൃത്വത്തിൽ നിരന്തരമായ ആക്രമണങ്ങൾ israel സൈന്യത്തിന് നേരെ gaza യിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് hamas ഓ ഹിസ്ബുള്ളയോ iran ഓ ഒന്നും തീരുകയോ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയോ ചെയ്തിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം കലുഷിതമാകുന്ന സാഹചര്യമാണ്. ഏത് നിമിഷവും സ്ഥിതിഗതികൾ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനാക്കം കൂട്ടുന്ന വിധത്തിൽ israel പ്രധാനമന്ത്രി benjamin netanyahu തന്നെ കഴിഞ്ഞ ദിവസം gaza യിൽ നേരിട്ട് സന്ദർശനം നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ gaza യിൽ പട്ടിണി മരണങ്ങൾ വർദ്ധിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അവിടെ ജനങ്ങൾ വലിയ തോതിൽ പ്രകോപിതരാകുന്നുണ്ട്. ഈജിപ്തിൽ നിന്ന് വരുന്ന ട്രക്കുകൾ, ഭക്ഷണ സാമഗ്രികളുമൊക്കെയായി വരുന്ന ട്രക്കുകൾ ആക്രമിച്ച് ആ ഭക്ഷണപ്പൊതികൾ എടുത്തുകൊണ്ട് ജനങ്ങളും ചില സംഘടനകളുമൊക്കെ അത് israel സൈന്യത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ israel സൈന്യത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ സഹായങ്ങളൊക്കെ തട്ടിയെടുക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ യുദ്ധ സാഹചര്യം അതീവ ഗുരുതരവും രൂക്ഷവുമാകുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നിരന്തരമായി ടെൽ അവീവ് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, netanyahu target ചെയ്യപ്പെടുന്നു. അതിൻ്റെയൊക്കെ ഒരു അർത്ഥമെന്ന് പറയുന്നത് ഞങ്ങൾക്കിനി ഒന്നിനും മടിയില്ല, ഞങ്ങൾ എന്തു ചെയ്യാനും തയ്യാറാണ് എന്ന നിലയിലേക്ക് അവർ യുദ്ധാന്തരീക്ഷം കടുപ്പിക്കുകയാണ് എന്നു തന്നെയാണ്. അപ്പോൾ ഒന്നുകിൽ ടെൽ അവീവ് അല്ലെങ്കിൽ netanyahu എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ഈ യുദ്ധ സാഹചര്യം മാറുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും israel ഇനെ സംബന്ധിച്ച് വലിയ തിരിച്ചടികളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. israel ഇന് ഇപ്പോഴും ഈ പറയുന്ന ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയുന്നില്ല. hamas ഇനെ നിർവീര്യമാക്കി എന്ന് പറഞ്ഞാലും hamas ഇന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയെ ഞങ്ങൾ തകർത്തു, ഹിസ്ബുള്ളയുടെ അന്ത്യമായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് തന്നെ, അതേ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് israel നഗരമായ, തലസ്ഥാന നഗരമായ ടെൽ അവീവ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇതെല്ലാം israel ഇനുള്ള കനത്ത തിരിച്ചടികൾ തന്നെയാണ്.